നല്ല ബസ്സാണല്ലോ കത്തുന്നില്ലേ? ഇത് ഏത് ബസ്സാ?
എന്തൊരു കഷ്ടാണ്.
അല്ലാ, പള്ളിയുടെ അവിടെ എ സി ഒക്കെ ഉണ്ടാ സൈഡില്.
എന്തൊരു കഷ്ടം, എന്ത് ഇതെന്താ?
വെങ്ങാട് പള്ളിപ്പടിയിൽ ബസ് നിന്ന് കത്തണം. ആളടുത്തേക്ക് പോണ്ട, എന്താ അറിയോ, കറണ്ടൊക്കെ ഉണ്ട്. അതാ ലൈൻ കത്ത്, ലൈൻ കത്തണ്. ആ വയറ് സർവീസുകാര്.
അതിലത്ത് കത്ത്.
വെങ്ങാട് പള്ളിപ്പടിയിൽ ഇതൊരു ബസ് നിന്ന് കത്തണം.
ആ ഷട്ടറുകളൊക്കെ താത്തിടാൻ പറഞ്ഞോളാം. അവിടെയുള്ള വണ്ടികളൊക്കെ മാറ്റാൻ പറഞ്ഞളേ. അവിടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
എടാ, അതിന് അതിന് അങ്ങനെ അതിന്റെ അടുത്തേക്ക് പോകാൻ ചെപ്പെടുക്കാൻ അതിന്റെ ചൂട് കണ്ടില്ലേ? ഇങ്ങോട്ട് ആവി എടുക്കണില്ലേ? അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ലേ? ആ ബൈക്കുകൾ മാറ്റിക്കോളേ. അയ്- ഈ പള്ളിന്റെ ഈ സൈഡിൽ കൂടെ പോയി, ഈ സൈഡ് ബാഗ് കൂടെ പോ, പെട്ടെന്ന് പോയിക്കോ. അല്ല, ആ പ-
ഫയറിന് ആരെങ്കിലും വിളിച്ചോ? ഫയറിന്
ആ പൈപ്പിലേ, ആ കിടക്കണ പൈപ്പ് താലിക്കാല് അതിന് വെള്ളം അടിക്കാൻ വല്ല മാർഗമുണ്ടോ?
ഫയറിന് വരാൻ വരാൻ പറയാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞാൽ മതി.
വണ്ടികളെ വണ്ടികൾ പാസ് ചെയ്യാനേക്കണ്ട. ആ നിങ്ങൾ നോക്കിയൊന്ന് പിടിച്ചു നോക്കി, എത്തല്ലേ നോക്കി. അത് ഇനിയിപ്പോ വെള്ളം അടിച്ചിട്ട് ബസ് കെടുത്തുക എന്നുള്ളൂ, ബാക്കിയുള്ളടത്തേക്ക് വരുന്ന ഭാഗം നോക്കുക. അല്ല അപ്പൊ ബസ് ആ മറ്റേ ഇനിയിപ്പോ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും. അതാ പൊട്ടണോ, ഗ്ലാസ് ഒക്കെ പൊട്ടണോ? ഏ കാരണം ഞാൻ അതിന്റെ ഇപ്പുറത്തേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിട്ടേ അതിനാണ് ഇപ്പൊ നമ്മൾ കെടുത്തുന്നത്. അല്ല ബസ് ഇനിയിപ്പോ കെടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ബൈക്കാരത് അടുക്കാൻ വല്ല മാർഗമുണ്ടോ? അതിന് മുന്നിൽ ഇപ്പൊ രണ്ട് ബൈക്ക് അവിടുന്ന് എടുത്തു പോയി. ആ ആ എന്നാ
രക്ഷപ്പെടണ്ട.
അടിച്ചുടിയാണ്.
ആ ഉള്ളിക്കാട്ട് ഉള്ളിക്കടിച്ച ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് അടിക്ക.
അതിന് ഉള്ളി എടാ, അതിന് അങ്ങനല്ല, അതിന്റെ അടിച്ച് ഭയങ്കര ചൂടാണേ.
ഫ്രണ്ടിക്ക് ഓട്ട അവിടെ നിന്ന് പാറിപ്പോള്ളത്.
എടാ ഗ്യാപ്പിലാ ബൈക്കാരതാ എടുത്തോളേ.
ആ ബൈക്ക് മാറ്റിക്കോ.
ആ ബൈക്കാരതാണ് ആ കിട്ടുന്ന ഗ്യാപ്പിലെടുത്തോ, പെട്രോളാണ് അതിന്റെ ഉള്ളില്. പോട്ടാണ്ട്.
ഈ ടയറിനിപ്പൊ കൊണ്ടുപോയി.